ഇത് Mass Motors ഇതാണ് നമ്മുടെ Hero Honda Passion Plus ആണ് വണ്ടി. വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനറൊക്കെ മാക്സിമം ഉപയോഗിച്ച് തീർന്നതാണ് കേട്ടോ. ക്യാമൊക്കെ തിരിച്ച് പരമാവധി ഉപയോഗിച്ചതാണ്. അപ്പോൾ നമുക്ക് ആ ലൈനറൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ നമുക്ക് ചെയിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അപ്പോൾ ചെയിനൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. ടൈറ്റ് ചെയ്യാനുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്ക് പോലെ കാണുന്നുണ്ട് ഈ സ്പോക്കറ്റ് സൈഡിൻ്റെ, അതിൻ്റെ ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടേക്കാം. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ വാൽവ് നല്ല രീതിയിൽ ലൂസ് വന്നിട്ടുണ്ട്. ടാപ്പറ്റ് ക്ലിയറൻസിൽ ചെറിയ വേരിയേഷൻ വന്ന കാരണം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് എൻജിൻ്റെ ഭാഗത്തു നിന്ന് സൗണ്ട് വ്യത്യാസം വന്ന അതിൻ്റെയാണ്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ കാർബറേറ്റർ ഒന്ന് നല്ല രീതിയിൽ ട്യൂൺ ചെയ്തിടാം. വേറെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തുനിന്ന് വേറെ പ്രോബ്ലം ഒന്നും ചെയ്തിട്ട് കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പൊല്യൂഷൻ പാസ്സായിക്കോളും. അപ്പോൾ പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് ഓൾറെഡി നമുക്ക് ഇവിടെ തന്നെ ഞാൻ എടുത്തു തരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊല്യൂഷൻ ട്യൂണിങ്ങിൽ വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ പൊല്യൂഷൻ ഫെയിൽഡ് ആവണം കേട്ടോ. അപ്പോൾ ട്യൂണിങ് ഒന്ന് കറക്റ്റ് ആക്കിയതിന് ശേഷം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ എടുക്കാം നമുക്ക് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. ബാക്ക് വീൽ അഴിച്ചു നിർത്തിയാണ്, ഫ്രണ്ട് വീൽ അഴിച്ച് ചെക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കൊക്കെ അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗൊക്കെ നല്ല പ്ലഗാണ്, ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഫുഡ് റെസ്റ്റ് നമുക്ക് ഫ്രണ്ടിലത്തെ ഈ ഫുഡ് റെസ്റ്റ് മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കിക്കറിൻ്റെ കേസ് കൂടി ഇത് പരിഗണിച്ചാൽ നന്നായിരിക്കും. കാരണം എന്താ വെച്ചാൽ കിക്കർ നല്ല രീതിയിൽ തേയ്മാനം വന്നേക്കാം, ഫുള്ള് തേഞ്ഞു പോയേക്കുന്നുണ്ട്. അത്രയും ഓവർലാപ്പിംഗ് ആണ്, ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിക്കർ അടിക്കണത് ഇവിടെ നിന്ന് കിക്കർ അടിക്കണ സമയത്ത് തെന്നിപ്പോയാൽ നമ്മുടെ കാല് ഇതുമൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ഇത് നല്ല കാലിന് പണി കിട്ടാൻ സാധ്യതയുണ്ട്. മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. ഇതിൻ്റെ ഈ പ്ലേ പോലെ തന്നെ മില്ലിങ്ങിൻ്റെ ഭാഗത്തും തേയ്മാനം വന്നിട്ടുണ്ടാവും. നമ്മൾ പ്രത്യക്ഷത്തിൽ അറിയില്ല എന്നുള്ളൂ. ഇപ്പോൾ ലൂസ് ഉണ്ടാവുന്ന ഇപ്പോൾ ടൈറ്റ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ അഴിച്ചു മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കമുള്ളതാണ് കിക്കർ. അപ്പോൾ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് ഒരു മൂന്നാലഞ്ച് കൊല്ലത്തേക്ക് ആ വഴിക്ക് നോക്കണ്ട. പിന്നെ ഫുഡ് റെസ്റ്റ് ബാക്കിലത്തെ രണ്ട് സൈഡ് ഫുഡ് റെസ്റ്റും ഈ ഫുഡ് റെസ്റ്റും അപ്പുറത്തെ സൈഡിലെ ഫുഡ് റെസ്റ്റും ഈ ഒടിഞ്ഞു തൂങ്ങി പോണതുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇവിടെ ഒരു സ്റ്റോപ്പർ വെൽഡ് ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം നിർത്താം. ഫ്രണ്ടിലത്തെ ഫുഡ് റെസ്റ്റ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. അപ്പം മെയിനായിട്ട് ഇതൊക്കെ ഉള്ളൂ. പിന്നെ പൊല്യൂഷൻ ഓൾറെഡി പാസ്സല്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കണത്. അപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും കൂടി ഞാനത് ഫിറ്റ്നസ് പാക്കി പാസ്സാക്കി എടുക്കാം നമുക്ക് പൊല്യൂഷൻ്റെ. അപ്പോൾ എത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.